നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങല്ലേ, ഉരുളക്കിഴങ്ങ് സിമ്പിൾ പരിപാടിയാണ്. അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളെ ഹെൽമെറ്റില്ലേ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിന് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇതാ രാവിലെ പോകുമ്പോൾ മഴയുള്ള സമയത്ത് ഇതാ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. കാരണം ഇത് നിങ്ങൾക്ക് നാളെ ഇത് ഉപയോഗിക്കാം. വാടിയിട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ഒരു വാടും എന്തായാലും. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതി. ആ ഒരു ഇത് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്തായാലും ഒരു ആഴ്ച ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര പവർഫുള്ളായിട്ടുള്ള വെള്ളം വന്നാലും ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആയിട്ട് നമ്മൾ വൈപ്പർ ചെയ്യുന്നില്ല, ആ സംഭവം പോലെ ഇത് ഫുള്ള് ഇതാ. അപ്പോൾ നല്ല ഇത് വന്നില്ലേ, ഇതാ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഓക്കെ, ഇതാ ഇപ്പം നല്ല ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ ഇതാകുമ്പം തന്നെ ഇതാ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതാ കാണുന്നില്ലേ, ഇതാന്നില്ലേ, നോക്കിയാ ഒറ്റ തുള്ളി വെള്ളം നിൽക്കുന്നില്ലല്ലോ, കണ്ടില്ലേ? ഫുള്ളായിട്ട് അങ്ങ് ഇതേപോലെ അങ്ങ് ഒഴിഞ്ഞു പോകും. നേരെ മറിച്ച് നമ്മൾ തേച്ചിട്ടില്ലെങ്കിൽ മഴ അടിക്കുന്നില്ല, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടി കെട്ടി നിങ്ങൾ നോക്കി നമ്മൾ ഏകദേശം ഈ വെക്കുന്ന ഈ സ്പേസിലൊന്നും ഇതാ, കാരണം ആ അടിയിൽ കൂടി ചെറുങ്ങനെ വരക്കാറുണ്ട്. കാരണം ഇത് അത്ര ഇതാ നിങ്ങൾ കണ്ടോ, ഇത് എത്ര ഫാസ്റ്റ് വെള്ളം ഇങ്ങനെ മഴ ഇതാ ഒടുക്കത്തെ മഴ വന്നാലും കാണുന്നില്ലേ, നല്ല പ്യൂറായിട്ട് കാണുന്നില്ലേ, കണ്ടോ? അപ്പം നിങ്ങൾ ഇതെല്ലാം.